കേന്ദ്ര നിയമത്തെയും എംപ്ലോയ്മെൻറ് എക്സ്ചേഞ്ചുകളെയും നോക്കുകുത്തിയാക്കി സംവരണ മാനദണ്ഡങ്ങളെ അട്ടിമറിച്ച് കേരള സർക്കാർ നടത്താൻ പോകുന്ന പിൻവാതിൽ അധ്യാപക നിയമനങ്ങൾക്കെതിരെ ഓൾ കേരള വർണ്ണവ സൊസൈറ്റിയുടെ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര ശാഖകളുടെ നേതൃത്വത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിക്കപ്പെട്ടു. താൽക്കാലിക അധ്യാപക നിയമനങ്ങൾ നിയമാനുസൃതമായി സംവരണം പാലിച്ച് എംപ്ലോയ്മെൻറ് എക്സ്ചേഞ്ച് വഴി നടത്തുക, ആറായിരത്തോളം സ്ഥിര അധ്യാപക നിയമനങ്ങൾ ഉടൻ നികത്തുക, അടിയന്തര ജാതി സെൻസസ് നടത്തി വിഭവങ്ങളുടെയും അവസരങ്ങളുടെയും പങ്കാളിത്തം പട്ടികജാതി ജനവിഭാഗത്തിന് ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനത്തിൽ സംസാരിച്ച നേതാക്കൾ സർക്കാരിന് മുന്നിൽ വച്ചു. സംസ്ഥാന പ്രസിഡന്റ് പി വേണുഗോപാൽ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
വാദം കേട്ടത് അഡ്വക്കേറ്റ് നിയമനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. താൽക്കാലിക നിയമനങ്ങൾ നടത്തിക്കോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനുവേണ്ടി ഇവിടെ എഴുതി വെച്ചിട്ടുള്ള നിയമപരമായ ചില വ്യവസ്ഥകളുണ്ട്. താൽക്കാലിക നിയമനങ്ങളെന്ന് പറഞ്ഞാലും സർക്കാരിൽ നിന്നാണ് ശമ്പളം കൊടുക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, സർക്കാരാണ് സംഘട ശമ്പളം കൊടുക്കുന്നത്. പൊതുഖജനാവിൽ നിന്നുള്ള ശമ്പളം, പൊതുഖജനാവിൽ നിന്നുള്ള ഫണ്ട് ചെലവാക്കുന്ന ഏത് കാര്യത്തിനായാലും അവിടെ ഭരണഘടന പറഞ്ഞത് പ്രകാരമുള്ള നിയമപ്രകാരമുള്ള ആ സംവരണം പാലിക്കാനായിട്ട് ഏത് സർക്കാരും ഏത് സ്ഥാപനങ്ങളും ബാധ്യസ്ഥരാണ്. ഇതുപോലെ ഉണ്ടാകുന്ന താൽക്കാലിക നിയമനങ്ങൾ നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ താൽക്കാലിക നിയമനം നടത്തുമ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ള ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള സംവരണം കൃത്യമായിട്ട് പാലിക്കപ്പെടണം. ഇതുപോലെ തന്നെ താൽക്കാലിക നിയമനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള റൂള് ചട്ടമുണ്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ കാര്യത്തിലും. സെൻട്രൽ ഗവൺമെന്റ് എന്താണ് സെൻട്രൽ ഗവൺമെന്റ് റൂളിന് എന്നാ പറഞ്ഞിട്ടുള്ളത്? അത് കമ്പൽസറി നോട്ടിഫിക്കേഷൻ ഓഫ് ഈ ടെമ്പററി വേക്കൻസീസ് എന്ന് പറഞ്ഞിട്ടുള്ള റൂളിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് സംവരണം പാലിക്കപ്പെടണം. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ കുട്ടികളുടെ വർധനവനുസരിച്ച് ഈ വിദ്യാഭ്യാസ രംഗത്ത് ആവശ്യമായിട്ടുള്ള അധ്യാപകർ എത്രയാണെന്നറിയാമോ? കഴിഞ്ഞ ഈ ഇടതുപക്ഷ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യണം മുപ്പത്തി മൂവായിരത്തിലധികം അധ്യാപകര്. മുപ്പത്തി മൂവായിരം അധ്യാപകരെന്ന് പറയുമ്പോൾ അതിനകത്ത് സംവരണം കൊടുത്തിരുന്നു എന്ന് വരികില് ഏതാണ്ട് മൂവായിരത്തി മൂവായിരത്തി അഞ്ഞൂറോളം നമ്മുടെ കുട്ടികൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട എം എയും എം എസ് സിയും എം എഡും ഒക്കെ പാസ്സായി ഇവിടെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഈ താൽക്കാലികമായിട്ടാണെങ്കിലും ജോലി കിട്ടുമായിരുന്നു. ഇഷ്ടമുള്ളവരെ മാനേജ്മെന്റ് നിയമിക്കാനായിട്ട് ഇഷ്ടമുള്ള സ്വന്തക്കാരെ നിയമിക്കാനുള്ള വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. ഈ കരാർ നിയമനങ്ങൾ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കണം. ഈ കരാർ നിയമനത്തിലൂടെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഞങ്ങളുടെ അവകാശങ്ങളെ നിഷേധിക്കപ്പെടുന്ന അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിവേദനങ്ങൾക്ക് പുറത്ത് നിവേദനങ്ങളുമായിട്ട് അവരുടെ പുറകെ കൈ കൂപ്പി നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നില നിലവിലുള്ളത്. ഈ വർഷം ഈ വർഷം കഴിഞ്ഞ ഈ വർഷവും അതുപോലെ തന്നെ മറ്റ് ഈ നിവേദനങ്ങൾക്കൊന്നും യാതൊരു മറുപടി ഇതുവരെ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷം ആദ്യം തന്നെ എ പി പി എസിന്റെ നേതൃത്വവും വർണ്ണ സൊസൈറ്റിയുടെ ഉൾപ്പെടെ പട്ടികജാതി സംഘടനകൾ വെവ്വേറെയും സർക്കാരിന് നിവേദനം കൊടുത്തു. കഴിഞ്ഞ ഇരുപതാം തീയതി വരെ യാതൊരു മറുപടിയും ഉണ്ടായില്ല. അത് നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ട് നിയമനം നടത്താനുള്ള അടവാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഒരു പൊതു താല്പര്യ ഹർജി കൊടുത്തു. ആ ഹർജിയിൽ ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ റിട്ട് ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസും അതുപോലെ ഹൈക്കോടതിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ജസ്റ്റിസ് പ്രദീപ് കുമാറിന്റെ ബെഞ്ചിൽ, ആ ഒരു ഡിവിഷൻ ബെഞ്ചിലാണ് ഇത് ഇതിന് വാദം കേട്ടത്. അഡ്വക്കേറ്റ് പി കെ ശാന്തമ്മ മുഖേനയാണ് ആ കേസ് ഹർജി ഫയൽ ചെയ്തത്. ആ ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസും ബഹുമാനപ്പെട്ട പ്രദീപ് കുമാറും കൂടെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ വർഷം നിങ്ങളുടെ നിലപാടെന്താണ്, ഞങ്ങളെ അറിയിക്കണമെന്ന് ഇരുപത്തിയെട്ടാം തീയതി ഉത്തരവിറക്കിയിട്ടും ആ ഉത്തരവ് കണ്ടിട്ടും കണ്ടില്ലാതെ നടിച്ചുകൊണ്ട് ആ ഉത്തരവിനെ ചവിട്ടുകൊട്ടയിൽ എറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ സർക്കാർ ചെയ്തത് എന്താണെന്നറിയാമോ? മുപ്പതാം തീയതി പൊതു ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇവിടുത്തെ പി ടി എക്കും മാനേജ്മെന്റിനും ആ ഉത്തരവിറക്കി, നിങ്ങൾക്ക് ഇഷ്ടം പോലെ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ താൽക്കാലിക നിയമനങ്ങൾ നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ അധ്യാപക ഒഴിവുകളെല്ലാം നികത്തണമെന്ന് ഞങ്ങളൊക്കെ വിശ്വസിച്ച് ആയിരക്കണക്കിന് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങള് വിശ്വസിച്ച് കൊടിയും പിടിച്ച് നടന്നിട്ടുള്ള ഇവിടുത്തെ ഇടതുപക്ഷ അങ്ങളെ ഇടതുപക്ഷ പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാരിൽ നിന്നാണ് ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗത്തിന് വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്ന ഇതുപോലുള്ള നീതി നിഷേധങ്ങളും അവസര നിഷേധങ്ങളും നടത്തുന്നു എന്നുള്ളത് ആണ് ഞങ്ങൾ ഈ പ്രതിഷേധത്തിലൂടെ അറിയിക്കുന്നത്. ഇതിനി തുടരാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഇത് അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു സൂചന സമരമായിട്ട് കണക്കാക്കുക.
ജനറൽ സെക്രട്ടറി സി കെ രാജപ്പൻ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ തിരുവനന്തപുരം ശാഖാ പ്രസിഡന്റ് കെ ടി ശിവാനന്ദൻ സ്വാഗതവും സുനിൽകുമാർ വിഷയാവതരണവും.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് പത്ത് ശതമാനം സംവരണം ഇപ്പൊ മുപ്പത് മുപ്പതിനായിരത്തോളം ഒഴിവുകൾ കഴിഞ്ഞ വർഷം ഈ താൽക്കാലികമായി നിയമിച്ചപ്പോൾ ഏകദേശം മൂവായിരത്തോളം തൊഴിലവസരങ്ങളാണ് ഈ മേഖലയിൽ സർക്കാർ നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നഷ്ടമായത്. അതുപോലെ തന്നെയാണ് മറ്റേ അമ്പത് ശതമാനം വരുന്ന മറ്റ് സവർണ വിഭാഗങ്ങളായാലും അമ്പത് ശതമാനം വരുന്ന സമുദായ അല്ല ഈ സംവരണേതര വിഭാഗങ്ങൾക്കും അവർക്കും കിട്ടാതെ പോകുന്നു. അതുപോലെ തന്നെ പത്ത് ശതമാനം ഇ ഡബ്ല്യു എസ് എന്ന് പറഞ്ഞ ഇപ്പൊ ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ള ഈ എക്കണോമിക്കലി വീക്കർ സെക്ഷൻസ്, പിന്നോക്ക മുന്നോക്കക്കാരിലെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻസ് ആയിട്ടുള്ള ആളുകൾക്കും പത്ത് ശതമാനം നഷ്ടപ്പെടുന്നു. അപ്പൊ അതിനകത്ത് ഏറ്റവും ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് ഇത് കിട്ടാതെ വരുന്നു. ഇതുപോലെ ഓരോ രംഗത്തും ഓരോരോ രംഗത്തും അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമായി ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ മാറുന്നു. അതുപോലെ തന്നെയാണ് എല്ലാ വിഭാഗങ്ങളിലുമുള്ള യോഗ്യതയുള്ള ചെറുപ്പക്കാർക്ക് ജോലി നിഷേധിക്കുന്ന ഈ ഗവൺമെന്റിന്റെ തെറ്റായ നയം തിരുത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഇവിടെ എസ് സി എസ് ടി ആനുപാതിക പ്രാതിനിധ്യ പ്രക്ഷോഭ സമിതി എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന നിലവിൽ വന്നു കഴിഞ്ഞു. താൽക്കാലിക നിയമനങ്ങൾ ഉടനടി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതൊരു സൂചന സമരം മാത്രമാണ്. ഇനിയും ഞങ്ങൾ ഇത് ഇത് നടപ്പിലാക്കിയില്ലെങ്കിൽ, ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത് റദ്ദാക്കിയില്ലെങ്കിൽ ഞങ്ങൾ ഇനിയും വരും. ഇനിയും വൻപിച്ച ജനകീയ പ്രക്ഷോഭത്തോടുകൂടി ഈ സമരത്തിന് നേതൃത്വം കൊടുക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ താൽക്കാലിക നിയമനങ്ങൾ ഉടനടി അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജി കെ തമ്പി കൃതജ്ഞതയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നേതാക്കളായ വിജയൻ, വിശാൽ, രാജഗോപാൽ, വിജയമ്മ പൊന്നപ്പൻ, ബിജു, അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
A K V S സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. സൂചന സമരം തന്നെ ഇത്.
സൂചന സമരം തന്നെ ഇത്.
പൊതുഖജനാവിൽ നിന്ന് കൊടുക്കും.
പൊതുഖജനാവിൽ നിന്ന് കൊടുക്കും.
പൊതുഖജനാവിൽ നിന്ന് കൊടുക്കും.
പൊതുഖജനാവിൽ നിന്ന് കൊടുക്കും.
ശമ്പളം എത്തുമിടങ്ങളിലെല്ലാം.
ശമ്പളമെത്തുമിടങ്ങളിലെല്ലാം.
ശമ്പളം എത്തുമിടങ്ങളിലെല്ലാം.
ശമ്പളമെത്തുമിടങ്ങളിലെല്ലാം.
സംവരണം താൻ അവകാശം.
സംവരണം താൻ അവകാശം.
സംവരണം താൻ അവകാശം.
സംവരണം താൻ അവകാശം.
പട്ടികജാതി വർഗങ്ങളുടെ
പട്ടികജാതി വർഗങ്ങളുടെ
പട്ടികജാതി വർഗങ്ങളുടെ
പട്ടികജാതി വർഗങ്ങളുടെ
അവകാശം താൻ സംവരണം.
അവകാശം താൻ സംവരണം.
സംവരണം സംരക്ഷണ കവചം.
സംവരണം സംരക്ഷണ കവചം.
തട്ടിയെടുക്കാൻ നോക്കേണ്ട.
തട്ടിയെടുക്കാൻ നോക്കേണ്ട.
എ പി പി എസ് Zindabad.
A P P S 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 A P P S A P P S Zindabad.